നമ്മളിന്ന് മസാലകളൊന്നും തന്നെ ഇല്ലാതെ ഒരു അടിപൊളി വെജ് മെനു ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മാമ്പഴ പുളിശ്ശേരി കൂട്ടിയൊരു ഉച്ചയൂണ് ഇഷ്ടമില്ലാത്തവരാരും തന്നെ കാണില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നാടൻ ചെമ്പാവരി ചോറും പിന്നെ നമ്മളൊരു തോരനും അതുപോലെ തന്നെ നാടൻ മാങ്ങ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നല്ല മാമ്പഴ പുളിശ്ശേരിയും കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഉച്ചയൂണാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഇത്രയും സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. 2 ബീട്രൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. വളരെ എളുപ്പത്തിലുള്ള ഒരു തോരനാണ്, ഒട്ടും മസാലകൾ ചേർക്കുന്നില്ല കേട്ടോ. ഇത് നമ്മളിന്ന് വാട്ടർമെലൻ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അതിൻ്റെ ബാക്കി വന്ന ഭാഗമാണ് ഇത്. ഇനി ആരും കളയരുത് കേട്ടോ. ഇതാണ് വാട്ടർമെലൻ്റെ ഒരു ഭാഗമായിരുന്നത്. ഒരു ഭാഗമാണ് ഞാനിതിപ്പോൾ തൊലി എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് ചെറുതായി അരിഞ്ഞെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ മാവിൻ്റെ മേലെ നിന്ന് വീണിട്ടുള്ള മാങ്ങയാണ് കേട്ടോ. ഇത് രാത്രി വീഴുന്നതാണ്. എന്നും നമുക്ക് കാലത്ത് ഇതുപോലെ കുറേ മാങ്ങ കിട്ടും കേട്ടോ. ഇനി ഈ മാങ്ങ സമയമൊക്കെ കഴിയുന്നത് വരെ നമ്മൾ ഇതുപോലെ മാങ്ങ വെച്ചിട്ടുള്ള ഓരോ വിഭവങ്ങളും ഉണ്ടാക്കിയെടുക്കും. എന്നും നമുക്ക് കഴിക്കാനുണ്ടാവും. ഇനി ഇതെല്ലാം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ മാങ്ങ നമുക്ക് തൊലി പൊളിച്ചെടുക്കാം കേട്ടോ. നല്ല പഴുത്ത മാങ്ങയാണ്. അപ്പം ഞാനിവിടെ കഴുകി വെള്ളത്തിലിട്ടതാണ് കേട്ടോ. ഇത് മൂന്നാം കൊല്ലം എന്നൊക്കെ പറയും. ഞാൻ കഴിഞ്ഞ വ്ളോഗിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു മാങ്ങയൊക്കെ ഇതുപോലെ പറിച്ചെടുക്കുന്നതും പഴുക്കാൻ വെക്കുന്നതൊക്കെ. അപ്പോൾ ഞാനിത് നന്നായിട്ട് തൊലി കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. എല്ലാം നല്ല പഴുത്ത മാങ്ങയാണ് കേട്ടോ. ഇതുപോലെ തൊലി കളഞ്ഞെടുത്തതിന് ശേഷം നമ്മളിതൊരു ചട്ടിയിലേക്ക് മാറ്റുവാണ്. അപ്പോൾ ചട്ടിയിലാണ് നമ്മളിന്ന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയെടുക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മാമ്പഴ പുളിശ്ശേരി കൂട്ടി ചോറുണ്ണുന്നത്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ നല്ല പഴുത്തതൊക്കെ ആണെങ്കിൽ ഇതുപോലെ പൊളിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ മാങ്ങയെല്ലാം തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. 10 മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു നേരം കൊണ്ട് തന്നെ ഇത് കാലിയാവും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി ഒരു 3/4 സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊന്ന് വേവിച്ചെടുക്കാം നമുക്ക്. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ വായവട്ടമുള്ള പാത്രങ്ങളിൽ എപ്പോഴും മാമ്പഴ പുളിശ്ശേരി ഇതുപോലെ മുറിക്കാതെ ഇട്ട് മുഴുവൻ മാങ്ങ കൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മൾക്ക് നല്ല വായവട്ടമുള്ളൊരു പാത്രത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിത് സ്റ്റവ് ഓണാക്കിയിട്ടുണ്ട്. നമുക്കിതിൽ വെച്ച് ഒന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനുള്ള മാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് തിളയ്ക്കുമ്പോഴേക്കും നമ്മളിതാ കുറച്ച് ബീട്രൂട്ട് നമുക്കിതുപോലെ ഒന്ന് ചെറുതായി അരിഞ്ഞെടുക്കണം. ഞാനിവിടെ രണ്ടെണ്ണമാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഈ ഒരു ചൂട് കാലത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഭക്ഷണമാണ് മസാലകളൊന്നും ചേർക്കാത്ത തനിനാടൻ ഭക്ഷണം എന്ന് പറയുന്നത്. നാട്ടിലൊക്കെ വന്നാൽ ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്, പ്രത്യേകിച്ച് ഈ ഒരു സമയം. അപ്പോൾ ഇതാ നന്നായിട്ട് ഇതുപോലെ ഒന്ന് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട് ബീട്രൂട്ട്. ഇത് ഞാൻ തോരൻ വെക്കുന്നത് അങ്ങനെ വഴറ്റിയിട്ടൊന്നുമല്ല കേട്ടോ. ഒരു തേങ്ങ, വലിയൊരു തേങ്ങ ചിരവി വെച്ചതാണ്. ഇതിൽ നിന്ന് ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ. ഇങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ, ഒരു മെനു ആയിട്ട് ഉണ്ടാക്കുമ്പോൾ ആദ്യം തന്നെ ഞാൻ തേങ്ങ ചിരവി വെക്കാറാണ് കേട്ടോ. ഇതിലേക്ക് ഒരു പിടിയോളം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ 2 പച്ചമുളകാണ്. പച്ചമുളകും ഇതുപോലെ തന്നെ ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കണം. നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്നും ഉണ്ടാക്കാൻ തോന്നും, അത്രയും രുചിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ സമ്മർ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ അതാ ഒരു അര സ്പൂണോളം ഉപ്പും കൂടെ, എല്ലാം കൈക്കണക്കാണ് കേട്ടോ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ. അപ്പോൾ നല്ലോണം ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കൈകൊണ്ട് നല്ലോണം തിരുമ്മി പിടിപ്പിച്ച് ഇതിങ്ങനെ ഒരു 5 മിനിറ്റ് വെക്കാം. അപ്പോൾ ഇനി ഇതിന് ശേഷം ഞാനിവിടെ ഒരു 5 പച്ചമുളക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഒരു 5 അല്ലിയോളം ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ചിരവി വെച്ചിട്ടുള്ള തേങ്ങയിൽ നിന്ന് കുറച്ചെടുക്കുവാണ്. അപ്പോൾ നമ്മൾ കണക്ക് വെച്ച് എടുക്കുവാണെങ്കിൽ ഒരു മുറി തേങ്ങയെങ്കിലും ഏറ്റവും കുറഞ്ഞത് എടുക്കണം കേട്ടോ. അത് ഇതാ ഇതുപോലെ ഒരു 3 പിടിയിട്ട് കൊടുത്തു. 1/2 ലിറ്റർ തൈരാണ് കേട്ടോ, നല്ല കട്ടി തൈരാണ്. ഇതും കൂടെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ ഈ തൈര് മുഴുവനായിട്ടും എടുത്തിട്ടുണ്ടായിരുന്നു അരച്ചെടുക്കാൻ, നന്നായിട്ട് അരച്ചെടുക്കണേ. അപ്പോൾ അരച്ചെടുത്തപ്പോൾ ദാ ഇതുപോലെയാണ് ഇരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ മാങ്ങയൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. മാങ്ങയൊക്കെ നല്ലോണം വെന്ത് കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ മുറിക്കാതെ ഇട്ടത് കൊണ്ടാണ് കേട്ടോ കുറച്ച് സമയം തിളപ്പിക്കാൻ വേണ്ടി വെച്ചത്. അപ്പോൾ അതാ നന്നായിട്ട് പഴുത്ത മാങ്ങ തിളച്ച് വന്നിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ ഇരിക്കും. ഒരുപാട് ഉടഞ്ഞു പോകരുത്, നമ്മൾക്കിങ്ങനെ ഇതെടുത്ത് കഴിക്കാനുള്ള ആ ഒരു പരുവത്തിലേ ആകാവൂ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, ഇത്ര മതിയാവും. ഇതൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. എൻ്റെ ചട്ടി കുറച്ച് ചെറുതായതുകൊണ്ടാണ്. ഇതുപോലെ ഒരു സൈഡൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, ഉടഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ഇങ്ങനെ ഇട്ട് ഇളക്കരുത്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ശർക്കര ചീക്കി വെച്ചതാണ് കേട്ടോ, ഒന്ന് ചതച്ചെടുത്താൽ മതി. അത് ഒരു സ്പൂണ് വേണമെങ്കിൽ, ഈ മധുരമൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു അച്ച് ശർക്കര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു അച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് കുറച്ച് മധുരം ഇഷ്ടമാണ് കേട്ടോ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയെടുക്കുമ്പോൾ.
അപ്പം നമ്മുടെ ഇവിടെയൊക്കെ മാങ്ങാപ്പുളിശ്ശേരി എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ശർക്കര ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതുപോലെ ഒന്ന് റൗണ്ടിലൊന്ന് ചുറ്റിച്ചെടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാക്കി എടുക്കണം. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ അരപ്പ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു കറി കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. കുറച്ച് കട്ടിയിലിരിക്കണം. അപ്പം ഇതിനായിട്ട് തൈര് ഒഴിച്ചതിന് ശേഷം ഇതേപോലെ തന്നെയാണ് കേട്ടോ ഞാൻ ഇതുപോലെ ഇളക്കിയെടുക്കുന്നത്. ഒരുപാടിങ്ങനെ നമ്മുടെ ഈ മാങ്ങ ഇങ്ങനെ ഉടഞ്ഞു പോവരുത്, എന്നാൽ നമുക്ക് കഴിക്കാനും വേണം. ഈ മാങ്ങയൊക്കെ കറിയിൽ നിന്നെടുത്ത് കഴിക്കുന്നത് ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ഒരു രുചിയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവും. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് ഞാൻ രുചി നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു. അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതുപോലെ തന്നെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിള വരുന്നവരെ തന്നെ ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാൻ നമുക്ക് അത്ര വലിയ പാടൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇതെപ്പോഴും നമുക്ക് തലേ ദിവസം ഉണ്ടാക്കി വെച്ച് പിറ്റേ ദിവസം കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇത് ഞാൻ ഇപ്പുറത്തെ സ്റ്റവിൽ തന്നെ വീണ്ടും ഞാനിവിടെ ഇത് നമുക്കിത് ഈ ഒരു പുളിശ്ശേരി ഒന്ന് വറുത്ത് പോരാട്ടോ. ഇതുപോലൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും അര സ്പൂണോളം കടുകും ഇട്ട് കൊടുത്ത് പൊട്ടി വരുമ്പോൾ ഉലുവ ചേർത്ത് കൊടുക്കുകയാണ്. അര സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുത്തു. പിന്നെ ഉണക്കമുളക് ഒരു 3 ഉണക്കമുളക്, അതുപോലെ തന്നെ ഇഷ്ടമാണെങ്കിൽ ഒരു കാൽ സ്പൂണോളം ചെറിയ ജീരകം. ഇത് ഓപ്ഷനിലാണ് കേട്ടോ, ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് വീണ്ടും ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കണം. അപ്പം നമ്മളിത് താളിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മളുണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മാങ്ങാ പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെയാണ് ഞാൻ മാങ്ങാ പുളിശ്ശേരി ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. കഴിഞ്ഞ വർഷം ഇതുപോലെ നാട്ടിൽ വന്നപ്പോൾ മാങ്ങയെല്ലാം പെറുക്കിയെടുത്ത്, മഴ പെയ്ത സമയത്ത് മാങ്ങയെല്ലാം പെറുക്കിയെടുത്ത് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള നാടൻ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തലേ ദിവസമൊന്നും വയ്ക്കാൻ സമയമില്ല. നമ്മൾ ഇന്ന് ഉച്ചക്കലത്തേക്കുള്ളത് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി അതേ പാനിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് 2 സ്പൂണ്, അതുപോലെ അര സ്പൂണോളം കടുകിട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ബീട്രൂട്ട് കൊത്തി അരിഞ്ഞ ബീട്രൂട്ടും മസാലയെല്ലാം ചേർത്ത് ഇതുപോലെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിത് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ.
ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. നമ്മളിതിൽ ആവി തന്നെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയൊന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല. നമ്മളുടെ മെനു എന്ന് പറയുന്നത് മസാലകളൊന്നും ചേർക്കാതെ ഇതുപോലെ ചൂട് കാലത്ത്, വേനൽക്കാലത്ത്, സമ്മർ സീസണിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി വെജ് മെനുവാണ് കേട്ടോ. ഞാനിവിടെ ഇതുപോലെ അടച്ച് വെച്ച് ഒരു 3 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. 3 മിനിറ്റിന് ശേഷം ഇതാ നമ്മുടെ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അടിയിലൊന്നും പിടിക്കില്ല. നമ്മൾ ബീട്രൂട്ടിൽ തന്നെ അത്യാവശ്യം വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ബീട്രൂട്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിലുള്ള ഹെൽത്തി ബീട്രൂട്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. ഇനി നമ്മൾ വാട്ടർ മെലൻ നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തൊലിയൊക്കെ കളഞ്ഞ് വാട്ടർ മെലൻ്റെ ആ വെളുത്ത ഭാഗം കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക കേട്ടോ. ഞാനിതൊട്ടും കളയാറില്ല. വീട്ടിലെപ്പോൾ വാട്ടർ മെലൻ കൊടുന്നാലും ഞാൻ ഒട്ടും തന്നെ ഈ ഒരു ഭാഗം കളയാറില്ല കേട്ടോ. ഇതുപോലെ ഒരുപാട് റെസിപ്പീസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ഇതിലേക്കും ഇതുപോലെ തന്നെ ഒരു 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കണം. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കൂ. പിന്നെ ഒരിക്കലും ഇതുപോലെ വാട്ടർ മെലനൊക്കെ കൊടുന്നു കഴിഞ്ഞാൽ ഒന്നും കളയില്ല, തൊലിയല്ലാതെ കേട്ടോ. ഒരു പിടിയോളം കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. 1/2 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ വാട്ടർ മെലൻ എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, നല്ല വാട്ടർ കണ്ടൻ്റ് ഉള്ളൊരു സാധനമാണ് കേട്ടോ. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഇത് മൈസൂർ പരിപ്പ് എന്നൊക്കെ പറയില്ലേ, മസൂർ ദാൽ എന്നൊക്കെ പറയും. ഞാനൊരു 4 സ്പൂണോളം എടുത്ത് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇതുപോലെ തന്നെ വെച്ച് നോക്കണം കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമ്മളൊരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 സ്പൂൺ വെളിച്ചെണ്ണ, 1/2 സ്പൂണോളം കടുക്. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഈ പരിപ്പുണ്ടല്ലോ, ഈ പരിപ്പ് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ സാമ്പാർ പരിപ്പിന് ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇതുപോലെ പെട്ടെന്ന് കുക്കാവുകയും ചെയ്യില്ല. ഇത് പെട്ടെന്ന് കുക്കായി കിട്ടും. ഇത് നന്നായിട്ട് ഈ വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ, അടിയിലൊന്നും പിടിക്കാതെ. അപ്പം നന്നായിട്ട് ഇതിനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ അതാ വേറെ നമ്മളൊരു ചട്ടുകം കൊണ്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇതൊന്ന് ഈ വെളിച്ചെണ്ണയിലൊന്ന് മൂത്ത് വന്നാലാണ് ഒരു പ്രത്യേക ഒരു മണമൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിങ്ങനെ കടിക്കുമ്പോൾ നമുക്ക് തോന്നും പരിപ്പ് വേകുന്നില്ലല്ലോ എന്ന്. പക്ഷേ ഈ ഒരു പരിപ്പ് ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള വാട്ടർ മെലൻ്റെ ആ വെളുത്ത ഭാഗം അരിഞ്ഞു വെച്ചതല്ലേ, അതും നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മസാലകളെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഒട്ടും തന്നെ ഇതിൽ വെള്ളം ചേർക്കരുത്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. പിന്നീട് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കാം. കാരണം ഇതിന് കുറച്ച് വേഗമുള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊരു 5-6 അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തത് ഒരു 5 മിനിറ്റിന് ശേഷം മൂടി തുറന്നതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു പ്രത്യേക ഒരു മണമാണ് കേട്ടോ. നമുക്ക് ഈ പരിപ്പൊക്കെ കഴിക്കുമ്പോൾ അസിഡിറ്റിയോ ഗ്യാസ് ട്രബിളൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ വെളുത്തുള്ളി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മാത്രം മതിയാവും. നമ്മുടെ വാട്ടർമെലൻ കൊണ്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഈ പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മൈസൂർ പരിപ്പെന്ന് പറയുന്ന ഈ പരിപ്പ് പെട്ടെന്ന് തന്നെ വേവുന്നതാണ് കേട്ടോ. അതാ ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇത് കഴിക്കാനും നല്ല രുചിയാണ്, ഒരു പ്രത്യേകതയാണ് കേട്ടോ ഇതിങ്ങനെ കടിക്കുമ്പോൾ. അപ്പോൾ നമ്മൾക്ക് ഇനി മെനു നോക്കാം. തോരൻ ഇവിടെ റെഡിയുണ്ട്. നല്ല ചമ്പാവരി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും കുറച്ചൊന്നിങ്ങനെ തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇത് കഴിക്കുന്നതൊരു സുഖമാണ്, ഇതിങ്ങനെ ചോറിലിട്ടിങ്ങനെ കുഴച്ച് കഴിക്കുന്നത്. ഇതുപോലെ പുളിശ്ശേരിയൊക്കെ കൂട്ടി കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലൊരു മെനു ഒക്കെ ഉണ്ടാക്കി നോക്കി ഇഷ്ടമായ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.